ഒരുമിച്ച് പിറന്ന മൂവർ സംഘവും ഇരട്ട സഹോദരങ്ങളായ വിദ്യാർത്ഥികളും കലോത്സവ അരങ്ങിൽ കാഴ്ചവെച്ച നാടകത്തിന് ഒന്നാം സ്ഥാനം. കിടങ്ങൂർ എൻഎസ്എസ് HSSൽ നടന്ന ഏറ്റുമാനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ചവിട്ടുനാടക കലാകാരന്റെ ജീവിതമാണ് നാടകത്തിലൂടെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്.
ഹൈസ്കൂൾ വിഭാഗത്തിൽ നടന്ന നാടകത്തിനാണ് ഇവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. നീണ്ടൂർ SKV government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇവർ. ഗൗരി നന്ദന ആർ, ഗിരിധർ ആർ, ഗൗതം കൃഷ്ണ എന്നിവർ സഹോദരങ്ങളാണ്. ഇവർ മൂന്നുപേരും ഒരുമിച്ചാണ് പിറന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. അതിരമ്പുഴ സൗഭാഗ്യ വീട്ടിൽ രാകേഷ് വി, സരിക ജി നായർ ദമ്പതികളുടെ മക്കളാണ് ഇവർ. ഈ മൂവർ സംഘത്തെ കൂടാതെ ഇരട്ടകളായ അഭിനവ് രാജും അർണവ് രാജും നാടകത്തിലെ ശ്രദ്ധേയമായ സാന്നിധ്യമായിരുന്നു. അഭിനവ് രാജ് അരങ്ങിൽ വേഷപ്പകർച്ച നടത്തിയപ്പോൾ അണിയറയിലെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് അർണവ് രാജായിരുന്നു. നീണ്ടൂർ തോട്ടപ്പള്ളിൽ രാജേഷ് ആർ, ലിജി ആർ ദമ്പതികളുടെ മക്കളാണ് അഭിനവ് രാജും അർണവ് രാജും. മികച്ച നടനായി മൂവർ സംഘത്തിലെ ഗിരിധർ ആറിനെ തിരഞ്ഞെടുത്തു. രാജേശ്വരി രാജേഷ്, ആത്മയ സുഭാഷ്, തേജസ് പി സൂരജ്, അക്ഷത പി ബൈജു, അഭിരാമി രാജേഷ് എന്നിവരാണ് നാടകത്തിൽ അഭിനയിച്ച മറ്റു കുട്ടികൾ. SKV സ്കൂളിലെ ആർട്സ് അധ്യാപകനായ യേശുദാസ് PM ആണ് നാടകം സംവിധാനം ചെയ്തത്. i4U news, Ettumanoor.